ഈ സ്ഥലം അൽഹാത്താണ്. നമ്മൾ കസീമിൽ നിന്ന് റിയാദിലോട്ട് പോകത്തില്ലേ? അപ്പോൾ ഈ പെട്രോൾ പമ്പിലൊക്കെ RATE കൂടുതലാണ്. 1 ലിറ്റർ ഡീസലിന് ഇവിടെ 1 റിയാലും 17 ഹലാലയുമാണ്. വില കൂടുതലാണ്. ഇപ്പം ഞാൻ പിന്നെ വേണ്ടത് മാത്രമേ അടിച്ചുള്ളൂ. ഒരു 150 റിയാലിൻ്റെ അടിച്ചിട്ടുണ്ട്. ഇനി മുന്നോട്ട് റിയാദാകുമ്പം പിന്നെ RATE കുറവാണ്. അപ്പം ഇനി റിയാദിലോട്ട് ചെന്നിട്ട് ബാക്കി ഡീസൽ അടിക്കാം. കാര്യം 2 പൈസ നമുക്ക് ലാഭിക്കാമല്ലോ. ലാഭിക്കാന്ന് പറഞ്ഞാൽ ഈ ട്രിപ്പിൽ ഇപ്പം നമുക്ക് മുതലാളിമാർ ട്രിപ്പിൽ ഇൻക്ലൂഡ് ഡീസലും അങ്ങ് തരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സംഭവം നഷ്ടമാണ്. ഇങ്ങനെയുള്ളതൊക്കെ ഡീസൽ അടിച്ചാൽ നഷ്ടമാണ്. അപ്പം ഞാൻ ടാങ്ക് ഫുള്ളാക്കിയായിരുന്നു കൂട്ടുകാരെ. ദമാമിൽ നിന്ന് ജിദ്ദയ്ക്കായിരുന്നു. ജിദ്ദന്ന് പിന്നെ ലോഡ് കസീമിന് കിട്ടി. അങ്ങനെ കസീമിൽ നിന്ന് ലോഡ് ഇറക്കിയിട്ട് ഇനിയിപ്പം ദമാമിലോട്ട് പോവുക. അപ്പോൾ ഡീസൽ ഫുള്ളടിച്ചാണ് ഞാൻ ദമാമിൽ നിന്ന് തിരിച്ചത്. അവിടെ പിന്നെ ദമാമിൽ 1 റിയാലും 15 ഹലാലയാണ്. അതുകൊണ്ട് ഞാൻ ഫുള്ളാക്കിയിരുന്നു. ഞാൻ ഓടിച്ച പഴയ വണ്ടി ഉണ്ടല്ലോ, ജഫാലി 2011 മോഡലായിരുന്നു. അതിനകത്ത് പിന്നെ ടാങ്ക് വലുതായിരുന്നു. രണ്ട് സൈഡിലൂടെ 1100 ലിറ്റർ നമുക്ക് അടിക്കാമായിരുന്നു. രണ്ട് ടാങ്ക് വലുതുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ ഏതായാലും ലോങ് ട്രിപ്പ് പോയാലും ഇപ്പോൾ ദമാമിൽ നിന്നാണ് തിരിക്കുന്നെങ്കിൽ നമുക്ക് ഫുള്ള് ഡീസൽ അടിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് മടങ്ങി ദമാമി ചെല്ലാം. ഇതിപ്പോൾ ഇപ്പോഴത്തെ വണ്ടിയിൽ മാക്സിമം 800 ലിറ്ററേ കൊള്ളത്തുള്ളൂ രണ്ട് ടാങ്കിലൂടെ. പഴയ ജഫാലിയിലും അതുപോലെ ജർമ്മൻ്റെ എല്ലാ വണ്ടി, ഇതാണ്ട് ഈ കിടക്കുന്ന വണ്ടി ഇത് ജർമ്മനാണ്. അപ്പോൾ ഇതിനകത്തൊക്കെ 1100 ലിറ്ററൊക്കെ രണ്ട് ടാങ്കിലൂടെ നമുക്ക് കപ്പാസിറ്റി ഉണ്ട്. പിന്നെ ഇപ്പോഴത്തെ ജഫാലി ഉണ്ടല്ലോ, സൗദി മേഡ് ജഫാലി, ബെൻസ് ആക്ട്രസ്, അതിനകത്തും 900 ലിറ്റർ രണ്ട് ടാങ്കിലൂടെ ഉള്ളു. എന്നാൽ പഴയ വണ്ടിക്കകത്തൊക്കെ ഡീസൽ നമുക്ക് ഫുള്ളടിച്ച് വരാമായിരുന്നു. ജിദ്ദയിൽ കുഴപ്പമില്ല കേട്ടോ. അവിടെ നമ്മുടെ അൽറൈസ് മാത്രത്തിലൊക്കെ അടിച്ച മക്ക റോഡ് അപ്പോൾ 1.15. പിന്നെ മദീനയുടെ ഭാഗത്തൊക്കെ പോകുമ്പോൾ അവിടെ ഇച്ചിരി കൂടുതലാണ്, 1.17 എടുക്കും ചിലയിടത്ത്. പിന്നെ കസീമിൽ 1.16 കസീമിൽ. ഇപ്പം ഇവിടെ ഈ സ്ഥലത്ത് 1.17 ഡീസലിൻ്റെ വില. ഇനിയിപ്പം ഞാൻ റിയാദിൽ ചെന്നിട്ട് ഡീസൽ അടിക്കത്തുള്ളൂ. അവിടെ ആകുമ്പോൾ ഇച്ചിരി നമുക്ക് ലാഭം ഉണ്ടാവും, 2 പൈസ ഒക്കെ ലാഭം വരും. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളുടെ കമൻ്റ് കൂടെ അറിയിക്കണേ, ഏതൊക്കെ സ്ഥലത്ത് സൗദി അറേബ്യയിൽ നമ്മൾ മൊത്തമായിട്ട് യാത്ര ചെയ്യുന്ന ഒത്തിരി മച്ചന്മാരുണ്ടല്ലോ, ഏതൊക്കെ സ്ഥലത്ത് വില കൂടുതലാണ് ഡീസൽ, ഏതൊക്കെ സ്ഥലത്ത് വില കുറവുണ്ട്, അങ്ങനെ കമൻ്റൊക്കെ ചെയ്താൽ നല്ലതായിരിക്കും.
ജിദ്ദയിൽ നമ്മൾ ദമാമിലേക്ക് പുറപ്പെടുമ്പം ജിദ്ദയിൽ തന്നെ ആവശ്യത്തിനുള്ള ഡീസൽ ദമാം വരെ എത്താനുള്ളത് അങ്ങ് അടിച്ചിട്ട് നമ്മൾ തിരിക്കണം. അല്ലെങ്കിൽ തായിഫിലൊക്കെ ഇച്ചിരി റേറ്റ് കൂടുതലാണ്. ഈ അൽഹത്തിന്റെ ഭാഗത്തും ഞാൻ പറഞ്ഞല്ലോ റേറ്റ് കൂടുതലാണ്, 1.17. അപ്പം ഇപ്പം ജിദ്ദയിൽ നിന്ന് മദീനയ്ക്ക് പോവുകയാണ്, മദീനയിൽ നിന്ന് കസീമ് വരണം, അവിടുന്ന് ദമാം വരണം. അപ്പം ജിദ്ദയിൽ നിന്ന് ഫുള്ളങ്ങ് അടിക്കണം. കാര്യം മദീനയിലൊക്കെ റേറ്റ് കൂടുതലാണ്, അതുപോലെ കസീമിലും. കമ്പനി ഡീസൽ കൊടുക്കുമെന്നേ കുഴപ്പമില്ല, പക്ഷേ ഈ ട്രാൻസ്പോർട്ട് കമ്പനിയിലൊക്കെ ട്രിപ്പ് ഇൻക്ലൂഡ് ഡീസലാണ്. നമ്മൾ തന്നെ ഡ്രൈവർമാർ തന്നെ ഡീസൽ അടിക്കണം. അപ്പം അങ്ങനെ വരുമ്പോൾ എല്ലാം നോക്കി കണ്ടൊന്ന് ഓടിച്ചാലേ കൂട്ടുകാരെ 2 പൈസ നമുക്ക് ലാഭം എടുക്കാം. ലാഭം എന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞത് അല്ല, കാര്യം എത്ര ഓടിയാലും സൗദിയിൽ നിങ്ങൾക്കറിയാം എത്ര ലാഭം എടുക്കാം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് ഈ വീഡിയോ ഉണ്ടാക്കിയതാണ്. വില കുറച്ചുള്ള സ്ഥലത്ത് ടാങ്ക് ഫുള്ളാക്കുക, ഓടിക്കുക. ഇതിപ്പോൾ അലുഹത്തിൻ്റെ കയറ്റമാണ്. എൻ്റെ വണ്ടി ഇരിക്കുന്ന ഇപ്പോൾ ഈനോ ആണ്, പുതിയ വണ്ടിയാണ്, ഈനോ ട്രക്ക് 700. ഇപ്പോൾ 8.5 ഗിയറിലാണ് വണ്ടി കിടക്കുന്നത്. ഏറ്റവും വലിയ ടോപ്പ് ഗിയറാണ് ഇട്ടിരിക്കുന്നത്, 8.5. അപ്പോൾ ഇതിൽ 8.5-ക്ക് അങ്ങ് കയറിപ്പോ വണ്ടി കാലിയാണ്. പണ്ടെൻ്റെ ജപ്പാലിയായിരുന്നു, ഇടയ്ക്കൊന്ന് പമ്മുമായിരുന്നു. ഇതിപ്പം തടസ്സമില്ലെങ്കിൽ വേണ്ട ഈ വണ്ടി ഈ അലുഹത്തിൻ്റെ കയറ്റമൊക്കെ ഉണ്ടല്ലോ, 8-ാമത്തെ ഗിയറിൽ അങ്ങ് കയറിക്കോളും. ബ്രേക്ക് അടിക്കേണ്ട വന്നാൽ പിന്നെ കയറത്തില്ല. നമുക്കൊന്ന് നോക്കാം. ഇടയ്ക്ക് വണ്ടി ജാമാവുന്നുണ്ട്. വണ്ടി ജാമായാൽ കയറത്തില്ല. ഞാൻ ലോഡും വെച്ചോണ്ടൊരു പ്രാവശ്യം 8-ാമത്തെ ഗിയറിൽ കയറി വന്നായിരുന്നു. പിന്നെ ഒരു ഇച്ചിരി മേളിലോട്ട് വന്നപ്പോൾ ഒരു ഗിയറൂടെ താഴ്ത്തേണ്ട വന്നു. അങ്ങനെ 7-ാമത്തെ ഗിയറിൽ അങ്ങ് കയറിപ്പോയി വണ്ടി. ഇപ്പൊ പിന്നെ ഇതുവരെ 8-ാമത്തെ ഗിയറാണ്. ഇവിടെ പിന്നെ ഓവർടേക്ക് നടക്കത്തില്ല, അതുകൊണ്ട് വണ്ടി ഒന്ന് പമ്മിയിട്ടുണ്ട്. പോലീസുകാരുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. നോക്കാം. ഇപ്പോഴും ഗിയർ നമ്മൾ മാറിയിട്ടില്ല. ഞാൻ ആക്സിഡന്റ് നിന്ന് കാല് മാറ്റിയായിരുന്നു ഇവിടെ ജാം വന്നപ്പോഴേ. ഒന്ന് അര ഗിയറൊന്ന് താഴ്ത്തി നോക്കാൻ കയറുവെന്ന്. ഇപ്പൊ 8 ഗിയറാണ് വണ്ടിയുടെ കറക്റ്റ്. ബാക്കിൽ വണ്ടി ഇല്ല, ഇനിയും ഫ്രണ്ടിലുണ്ടോന്ന് അറിയത്തില്ല, എന്തുവായാലും കയറുക. അപ്പൊ 8-ാമത്തെ ഗിയറിൽ കയറിക്കൊണ്ടിരിക്കുക കൂട്ടുകാരെ, കുഴപ്പമില്ല സാമാന്യം. അപ്പൊ ഇതിന് നല്ല പിക്കപ്പ് ഉണ്ട് കേട്ടോ. പൊതുവെ വണ്ടി ലൈനായിരിക്കുന്നുണ്ട്. ഇനിയും നമ്മൾ ലൈൻ പിടിച്ചില്ലെങ്കിൽ പണി ചിലപ്പോൾ മേളിൽ കിട്ടും. ഒരു പോലീസുകാരൻ വരുന്നുണ്ട്, കണ്ടില്ലെന്ന് തോന്നുന്നു, ഇപ്പുറ സൈഡിലായോണ്ട്. കുഴപ്പമില്ല, സൈഡ് പിടിക്കാം. അപ്പം ഞാൻ പറഞ്ഞ വണ്ടിയുടെ പിക്കപ്പാണ്. പിന്നെ നമ്മൾ സംസാരിച്ചെന്തോ ഡീസൽ. ഓക്കെ, ഞാൻ ലൈനാക്കി. ഇവിടെ ഓവർടേക്ക് റിസ്ക് തന്നെയാണ്. ഇട സൈഡിൽ പോലീസുകാർ ഉണ്ടായിരുന്നു, രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കും. അപ്പം ഡീസലൊക്കെ നോക്കി ഓടിക്കുക. ഓക്കെ കൂട്ടുകാരെ, അൽഹത്തിൽ ഓവർടേക്ക് ചെയ്യാതിരിക്കുക. ഇതാണ്ട് ഞാൻ ലൈൻ പിടിച്ചു.
ആയിക്കോട്ടെ, thank you. Video ഇഷ്ടപ്പെട്ട കമൻറ്റ്, നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്, ഡീസൽ സൗദിയിൽ എവിടെയൊക്കെ കുറവുണ്ട് റേറ്റ് അതൊന്ന് പറഞ്ഞേക്കണേ. Thank you.